C P I എറണാകുളം മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിനെതിരെ നടപടി. തിരഞ്ഞെടുത്ത എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും രാജുവിനെ ഒഴിവാക്കും. സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. സി പി I ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിന്റേതാണ് തീരുമാനം. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുന്നുണ്ട്. കിരൺ, വിശദാംശങ്ങൾ.
ആതിര, സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് സി പി ഐയുടെ മുൻ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള പി രാജുവിനെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. പി രാജുവിന് പുറമെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിട്ടുള്ള നിക്സണെതിരെ കൂടി നടപടിയെടുത്തിട്ടുണ്ട്. ഇവർക്ക് സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തി എന്നതാണ് ഇവർക്കെതിരായിട്ട് പാർട്ടി നിയോഗിച്ചിട്ടുള്ള അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തൽ. എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ തട്ടിപ്പ് ഇത്തരത്തിൽ നടത്തിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തിയിരുന്നത്. നേരത്തെ ഈ സി പി ഐയുടെ സമ്മേളനങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ഇത് സംബന്ധിച്ചുള്ള ആരോപണം ഈ പി രാജുവിനെതിരായിട്ട് ഉയർന്നിരുന്നതാണ്. പിന്നീട് ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടി അന്വേഷണ കമ്മീഷനെയും നിയോഗിച്ചിരുന്നു. ഈ അന്വേഷണ കമ്മീഷനും ഈ ഇത്തരത്തിൽ സാമ്പത്തിക ക്രമക്കേട് കണ്ടെത്തിയതായിട്ടുള്ള ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതാണ്. എന്നാൽ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് പിന്നീട് പി രാജു തന്നെ രംഗത്തെത്തുകയും സംസ്ഥാന സമിതിക്ക് ഇത് സംബന്ധിച്ചൊരു പരാതി നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം സംസ്ഥാന സമിതി ഇത് പരിശോധിക്കുകയും മറ്റൊരു അന്വേഷണ കമ്മീഷനെ കൂടി നിയോഗിച്ചിരുന്നു. അത് സംസ്ഥാന സമിതിയിലെ അംഗങ്ങൾ കൂടി ചേർന്നിട്ടുള്ള അന്വേഷണ കമ്മീഷന്റെ ആയിരുന്നു രണ്ടാമതായിട്ട് നിശ്ചയിച്ചത്. ഈ രണ്ട് അന്വേഷണ കമ്മീഷനിലും ഇത്തരത്തിൽ സാമ്പത്തിക ക്രമക്കേട് പി രാജു നടത്തിയതായിട്ട് കണ്ടെത്തുകയുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. പി രാജുവിനെ ജില്ലാ എക്സിക്യൂട്ടീവിൽ നിന്ന് ഇയാളെ തെരഞ്ഞെടുത്തിട്ടുള്ള എല്ലാ ചുമതലകളിൽ നിന്നും മാറ്റി നിർത്താനായിട്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ നിക്സണെതിരായിട്ട് ഇയാളെ ഇയാൾ ഇപ്പോൾ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ഇയാളെ മണ്ഡലം കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്താനുമായിട്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ആതിര.
ശരി, എറണാകുളം ജില്ലാ സെക്രട്ടറി പി രാജുവിനെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. സാമ്പത്തിക ക്രമക്കേട് ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു നടപടി. കിരണാണ് വിശദാംശങ്ങൾ നൽകിയത്.